ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. നക്ഷത്ര ജ്യോതിഷവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. നക്ഷത്രത്തിന്റെ ഗ്രഹമാറ്റം, രാശിമാറ്റമൊക്കെ അനുസരിച്ച് ദോഷങ്ങളൊക്കെ ഉള്ള നക്ഷത്രങ്ങളുണ്ട്. അതനുസരിച്ച് നക്ഷത്ര ദോഷങ്ങളൊക്കെ തീർത്ത്, പിതൃദോഷങ്ങളൊക്കെ തീർത്ത്, അതുപോലെ ശനിദോഷങ്ങളൊക്കെ തീർത്ത് പോകുന്നവർക്ക് നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. അപ്പോൾ 2025 ഏപ്രിൽ 1 മുതൽ അങ്ങോട്ട് നല്ല രീതിയിൽ വർഷ അവസാനം വരെ പോകുന്ന ഒരു നക്ഷത്രത്തെ കുറിച്ചാണ് പറയുന്നത്. മകയിരം നക്ഷത്രമാണ് ആ നക്ഷത്രം. അതുപോലെ സുഖ ദുഃഖ സമ്മിശ്രമായ ഫലങ്ങളൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകാനുള്ള സമയമാണ്. വീഴ്ചകൾ ഉണ്ടാകാതെ സൂക്ഷിക്കണം എന്ന് മാത്രം. അതുപോലെ പുതിയ കർമ്മ പദ്ധതികളൊക്കെ നടത്തും. മാതാപിതാക്കളോടൊപ്പം വർഷങ്ങൾക്ക് ശേഷം ഒന്നിച്ചിരിക്കാനുള്ള അവസരം, അതുപോലെ കുടുംബത്തോടൊപ്പമുള്ള യാത്രകൾ, ബന്ധുക്കളുമായിട്ടുള്ള സമാഗമങ്ങളൊക്കെ ഉണ്ടാകും. അതുപോലെ വൈജ്ഞാനിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ ആശയങ്ങൾ പ്രാവർത്തികമാക്കാൻ സാധിക്കും. വിമർശനങ്ങളെ അതിജീവിക്കാൻ കഴിയുന്ന സമയമാണ്. ഉദ്യോഗമന്വേഷിച്ചുള്ള വിദേശയാത്ര വിഫലമാകും. പുതിയ സംരംഭങ്ങൾക്ക് പണം മുടക്കുന്നത് അഭികാമ്യമല്ല. മനസ്സിലുദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഈശ്വര ആരാധനകളാൽ സാധിക്കുന്ന സമയമാണ്. അതുപോലെ ചില പിതൃദോഷങ്ങളുള്ളവർ അത് മാറ്റിയെടുക്കണം. ശനിദോഷങ്ങളുള്ളവർ മാറ്റിയെടുക്കണം. അങ്ങനെയൊക്കെ സർപ്പദോഷങ്ങളൊക്കെ ഉള്ള ചില കുടുംബങ്ങളൊക്കെ ഉണ്ട്. അവരുടെ വീടിന്റെ ഇരിപ്പ് വെച്ചായിരിക്കും. അങ്ങനെയുള്ളവരൊക്കെ അവരുടെ ആ ദോഷങ്ങളൊക്കെ ഒന്ന് മാറ്റിയെടുക്കുന്ന നന്നാണ്. അത് നേരത്തെ പറയാൻ തന്നെ ഉദ്ദേശിച്ചത് കാരണം അവരുടെ ചില കാര്യങ്ങൾക്ക് തടസ്സം ഇതൊക്കെ ഉണ്ടാകും എന്നുള്ളത് കൊണ്ടാണ്. മകയിര നക്ഷത്രത്തിന് പൊതുവെ ഏപ്രിൽ 1 മുതൽ അങ്ങോട്ട് നല്ലൊരു സമയം തന്നെയാണ്. പക്ഷെ അവസാനം വരെ അവർക്ക് ഒരു നല്ല ഓളത്തിൽ അങ്ങോട്ട് പോകാൻ പറ്റുന്ന ഒരു സമയമാണ്. ചിലപ്പോൾ ഈ സഹായാഭ്യർത്ഥനയൊക്കെ നിരസിച്ചതിനാൽ സ്വജന ശത്രുതയൊക്കെ കൂടുന്ന സമയമാണ്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. വിദഗ്ധ നിർദ്ദേശം സ്വീകരിക്കുന്നതാണ് പല കാര്യങ്ങളും തുടങ്ങുന്നത് നല്ലത്. അതുപോലെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പരിഹരിക്കപ്പെടാനായിട്ട് ഇടനിലക്കാരങ്ങളായിട്ട് നിൽക്കുന്ന ആൾക്കാരുമൊക്കെയാണ് ഈ മകയിര നക്ഷത്രക്കാർക്ക്. അവർക്ക് നല്ലൊരു സാധ്യതകളുണ്ട് പല ജോലികൾക്കും പല ബിസിനസ്സുകൾക്കും അതുപോലെ വിദേശ യാത്രയ്ക്കും. സ്വന്തമായി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്നവർക്ക് ഏറ്റവും പറ്റിയൊരു സമയമാണ്. പ്രതികൂല സാഹചര്യങ്ങളും അതിജീവിക്കാൻ അഹോരാത്രമൊക്കെ പ്രയത്നിച്ചുകൊണ്ടിരുന്നവർക്ക് അതിപ്പോ ഇനി അങ്ങോട്ട് ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വന്ന് നല്ലൊരു സ്പീഡിൽ അങ്ങോട്ട് പോകാൻ കഴിയും. അതുപോലെ പ്രണയബന്ധമൊക്കെ സഫലമാകും. സഹപാഠികളെ കാണുവാനും ഗതകാല സ്മരണകൾ പങ്കുവയ്ക്കുവാനും അവസരമുണ്ടാകും. മേലധികാരിയൊക്കെ തൃപ്തിയാകും വിധത്തിൽ പദ്ധതി സമർപ്പിക്കുവാൻ സാധിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പ്രയോജനങ്ങളൊക്കെ വലതുമുണ്ടാകും. സുതാര്യതയുള്ള സമീപനത്താൽ എതിർപ്പുകളൊക്കെ അതിജീവിച്ച് സർവകാര്യ വിജയം നേടുന്നവരാണ് മകയിരം നക്ഷത്രക്കാർ. സുരക്ഷിതമായ ഗൃഹത്തിലേക്ക് മാറി താമസിക്കാനുള്ള സമയമാണ്. അതുപോലെ തന്നെ വസ്തുവകകളൊക്കെ വാങ്ങുവാനും വാഹനം വാങ്ങുവാനും വിദേശത്ത് ജോലിയുള്ളവർക്ക് അവിടെ നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് ജോലിക്ക് പോകാനുള്ള അവസരങ്ങളെ കൊണ്ട് മറ്റൊരു രാജ്യത്തേക്കാണ് ജോലിക്ക് പോകാനുള്ള സാധ്യതകളുള്ളത്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് നല്ല ഒരു സമയമാണ്. കൈവിട്ടു പോകുമെന്ന് കരുതിയ വസ്തുവകകളൊക്കെ നിങ്ങൾക്ക് തിരിച്ചു വാങ്ങാൻ സാധിക്കും. സന്താനഭാഗ്യമുണ്ടാകും. ശിരോ നാഡീരോഗ പീഡകൾക്ക് ചികിത്സയൊക്കെ വേണ്ടി വരും ഈ സമയത്ത്. സഹപ്രവർത്തകരുടെ തർക്കങ്ങൾ പരിഹരിക്കുന്ന ആത്മസംതൃപ്തി ഉണ്ടാകും. ഔദ്യോഗികമായി മുടങ്ങിക്കിടന്ന പല സ്ഥാനമാനങ്ങളും ആനുകൂല്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുകയും ശമ്പള വർധനവൊക്കെ ലഭിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ ആതുര സേവന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഏറ്റവും മികച്ച സമയമാണ്. അവർക്ക് അതുമായി ബന്ധപ്പെട്ട അവാർഡുകളും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. പിന്നെ കൂടാതെ തന്നെ ചില യാത്രകളിലൊക്കെ അവിചാരിതമായി നിങ്ങൾ ഒരാളെ പരിചയപ്പെട്ടാൽ അവർ മുഖേന നിങ്ങളുടെ ജീവിതത്തിലേക്ക് വലിയ മാറ്റങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. ഈ ഏപ്രിൽ 1 മുതൽ നിങ്ങൾക്ക് ഗുണദോഷ സമ്മിശ്രം എന്ന് പറഞ്ഞ പോലെ ചില ദോഷങ്ങളുള്ളവർക്ക് ദോഷങ്ങൾ മാറ്റിയെടുത്താൽ അത് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. അത് നിങ്ങൾ നിങ്ങളുടെ ജാതകമോ അല്ലെങ്കിൽ നാള് വെച്ചിട്ടൊക്കെ പൂർണ്ണമായും നോക്കണം. ഇതിപ്പം മൊത്തത്തിൽ പറയുകയാണ്, അതായത് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഒരു പൊതുവായുള്ള ഒരു കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അവനവന്റെ രാശിപ്രകാരവും ജന്മനക്ഷത്രത്തിന്റെ ജന്മത്തിന്റെ സമയവും ഒക്കെ വെച്ചിട്ട് നോക്കിയാൽ മാത്രമേ നിങ്ങളുടെ ഒരു കാര്യങ്ങളൊക്കെ മകയിര നക്ഷത്രക്കാർക്ക് പ്രത്യേകിച്ച് അറിയാൻ കഴിയും. ഇത് ഗുണദോഷ സമ്മിശ്രമായ കാര്യങ്ങൾ എല്ലാവർക്കും പൊതുവെ ഉള്ള കാര്യങ്ങളാണ് പറയുന്നത്. അനൗദ്യോഗികമായി സാമ്പത്തിക വരുമാനം ഉണ്ടാകുമെങ്കിലും ചെലവിനേക്കാൾ കൂടുതൽ വരവൊക്കെ ഉണ്ടാവുന്ന സമയമാണ്. അതുപോലെ ആശ്രയിച്ചു വരുന്നവർക്ക് അഭയം നൽകുവാൻ സാധിക്കുന്നതിനാൽ ആത്മസംതൃപ്തിയൊക്കെ ഈ മകയിര നക്ഷത്രക്കാർക്കുണ്ട്. വ്യാപാര വ്യവസായ വിപണന മേഖലകളിൽ ക്രമാനുഗതമായ വളർച്ചയും സാമ്പത്തിക നേട്ടവും ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. ദമ്പതികൾ ഒരുമിച്ച് താമസിക്കാൻ തക്കവണ്ണമുള്ള സാഹചര്യവും ഉദ്യോഗ മാറ്റവും നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. അതുപോലെ കുടുംബജീവിതത്തിൽ ആഹ്ലാദം, അതുപോലെ തന്നെ നല്ല അന്തരീക്ഷം, കുടുംബവും ഒന്നിച്ചുള്ള യാത്രകൾ, ക്ഷേത്ര ദർശനങ്ങൾ, ഇതൊക്കെ നിങ്ങൾക്ക് വരുന്നൊരു സമയമാണ്. അതുപോലെ നിങ്ങൾ നേരത്തെ ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് മാറ്റി എടുത്ത് ജീവിതത്തിലേക്ക് പുതിയ ഒരു സംവിധാനങ്ങൾ ഉണ്ടാക്കുവാൻ കഴിയുന്ന ഒരു സമയം വരികയാണ്. അനുചിത പ്രവൃത്തികളിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ഉൾപ്രേരണയും ആത്മാർത്ഥ സുഹൃത്തിന്റെ നിർബന്ധമൊക്കെ ഉണ്ടാകും. പുത്രപൗത്രാദികളുടെ സംരക്ഷണം മനസമാധാനത്തിന് വഴിയൊരുക്കും. ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം ലക്ഷ്യപ്രാപ്തിയിൽ വരും. അതുകൊണ്ട് തന്നെ വാഹനം മാറ്റി വാങ്ങാനുള്ള തീരുമാനമൊക്കെ നേരത്തെ മാറ്റി വെച്ചിരുന്നത് നടക്കും. അതായത് വാഹനം മാറ്റി പുതിയ വാഹനം വാങ്ങാം. ആരോഗ്യ സംരക്ഷണത്തിന്റെ ഭാഗമായ ദുശീലങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കാം. പ്രലോഭനങ്ങൾ പലതും വന്നു ചേരുമെങ്കിലും വിദഗ്ധ നിർദ്ദേശം തേടാതെ ഒരു പ്രവൃത്തിയിലും പണം മുടക്കരുത്. ഈശ്വര പ്രാർത്ഥനകളാൽ വേണ്ട രീതിയിൽ മുന്നോട്ട് പോയാൽ നല്ല രീതിയിലൊക്കെ നിങ്ങൾക്ക് ഈ വർഷം നല്ല ഒരു അനുഭവങ്ങളൊക്കെ ഉണ്ടാവും മകയിര നക്ഷത്രക്കാർക്ക്. അതുപോലെ തന്നെ ചില കാര്യങ്ങളിലൊക്കെ ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചിരുന്ന കാര്യങ്ങളൊക്കെ മുടങ്ങിക്കിടന്നിട്ടുണ്ട്. അതൊക്കെ വീണ്ടും നടക്കും എന്നുള്ളതാണ്. കുടുംബാംഗങ്ങളുടെ കൂടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ ഏറ്റവും നല്ല ഒരു സമയമാണിപ്പോൾ. അവർക്ക് വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റിയ സമയമാണ്. സഹോദരങ്ങൾക്കും മാതാപിതാക്കൾക്കും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റിയ സമയമാണ്. അതിനുള്ള സാമ്പത്തികമൊക്കെ നിങ്ങൾക്ക് വന്നു ചേരും. വർഷങ്ങൾക്ക് ശേഷം ജന്മനാട്ടിലെ ആരാധനാലയത്തിലെ ഉത്സവ ആഘോഷങ്ങളിലൊക്കെ പങ്കെടുക്കാനുള്ള ഒരു അനുഗ്രഹം നിങ്ങൾക്ക് വന്നു ചേരുന്നുണ്ട്. അർഹമായ പൂർവിക സ്വത്ത് രേഖാപരമായി ലഭിക്കുകയും ചെയ്യും. അതുപോലെ എല്ലാ കാര്യങ്ങളും മംഗളമായി നടക്കുന്ന ഒരു സമയമാണ്. ഗുണദോഷ സമ്മിശ്രം എന്ന് പറഞ്ഞതുപോലെ തന്നെ ചില മുടക്കങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാകും. അത് ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. എങ്കിലും മകയിര നക്ഷത്രക്കാർക്ക് നല്ല ഒരു സമയമാണ്. ഗൾഫിലൊക്കെ നിൽക്കുന്നവർ അവിടുത്തെ ലോട്ടറിയൊക്കെ എടുത്താൽ അവർക്ക് അവിടെ നിന്നും സാമ്പത്തിക നേട്ടമുണ്ടായി നാട്ടിൽ വന്ന് സെറ്റിൽ ചെയ്യാനുള്ള ഒരു സാമ്പത്തികമൊക്കെ ലഭിക്കും. അതുപോലെ നാട്ടിൽ നിൽക്കുന്നവരും ലോട്ടറി ഭാഗ്യമുള്ളവരാണ്. ഈ മകയിര നക്ഷത്രക്കാരുടെ ചില സമയത്തുള്ള അവരുടെ ഭാഗ്യം അപ്രതീക്ഷിതമായൊരു ധനയോഗമൊക്കെ അവർക്ക് അങ്ങ് വന്നു ചേരും. അതുപോലെ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലായിരിക്കും പല രീതിയിൽ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ വിവാഹം കഴിക്കാതിരുന്ന പുരുഷന്മാർക്ക് വിവാഹം കഴിക്കാനുള്ള സമയമാണ്. പെൺകുട്ടികൾക്കാണെങ്കിൽ ഏറെ നാളായി വിവാഹം മുടങ്ങിക്കിടന്നവർക്ക് മകയിര നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്ക് നല്ല രീതിയിലുള്ള വിവാഹ ബന്ധവും അതുമൂലം നല്ലൊരു കുടുംബത്തിലേക്ക് ചേരുവാനും കഴിയും. കുട്ടികളാണെങ്കിൽ പഠനത്തിൽ മികവ് കാണിക്കുന്നവർക്ക് വീണ്ടും കൂടുതൽ കൂടുതൽ മെച്ചപ്പെട്ട പഠനത്തിലുള്ള യോഗമുണ്ട്. അതുപോലെ തന്നെ പല കാര്യങ്ങളിലും മുടങ്ങിക്കിടന്ന ജീവിതത്തിലെ പല വിഷമകരമായ സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നൊക്കെ മാറിയിട്ട് സാമ്പത്തിക ഉന്നതിയിലേക്ക് പോവുകയാണ് മകയിര നക്ഷത്രക്കാരുടെ ഈ വർഷം എന്ന് പറയുന്നത്. അതുകൊണ്ട് ദൈവിക ചിന്തയാൽ കൂടുതലൊക്കെ അടുത്ത് ദൈവത്തോട് അടുത്ത് നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ പ്രതിഫലം പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. ജീവിതത്തിൽ പല മാറ്റങ്ങളും സംഭവിക്കും. കുടുംബത്തിന്റെ ഉയർച്ച വലിയ വലിയ ഉയർച്ചയിലേക്ക് പോകും. അത്ഭുതകരമായ ഒരു വലിയ നേട്ടങ്ങളായിരിക്കും നിങ്ങൾക്ക് വന്നു ചേരുക. മറ്റുള്ളവരൊക്കെ നിങ്ങളെ ഉയർച്ചയിൽ ചിലപ്പോൾ അസൂയയോട് നോക്കി നിൽക്കുന്ന ഒരു അവസരം കൂടി ഉണ്ടാകും. പല കാര്യങ്ങളിലും പ്രതിവിധികളൊക്കെ ചെയ്ത് മുന്നോട്ട് പോയാൽ ചെറിയ ദോഷഫലങ്ങളൊക്കെ ഉണ്ടാക്കി അതൊക്കെ മാറ്റിയെടുത്താൽ മകയിര നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഏറ്റവും നല്ല സമയങ്ങളാണ് വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ അതൊക്കെ അന്വേഷിച്ച് കണ്ടെത്തൂ എന്ന് പറയുന്നത് പോലെ തിരക്കി പോയി നിങ്ങൾക്ക് പല കാര്യങ്ങളും നേടിയെടുക്കാൻ കഴിയുന്ന ഒരു സമയം കൂടിയാണ്. കൂടാതെ ദൈവീക പ്രീതിയാൽ പല പല കാര്യങ്ങളും നിങ്ങളുടെ ജാതകപ്രകാരം നിങ്ങൾ നോക്കി അത് സാധിച്ചാൽ നിങ്ങൾക്ക് അതിന്റെ നേട്ടങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നിങ്ങൾ അത് തീർച്ചയായും നോക്കിയും കണ്ടുമൊക്കെ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ മകയിര നക്ഷത്രക്കാർക്ക് ഈ 2025 ഏപ്രിൽ 1 മുതൽ ഒരിക്കലും പിന്നോട്ട് നോക്കേണ്ടി വരില്ല. ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ അടുത്തൊരു ജ്യോതിഷ പങ്ക്തിയുമായി വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നല്ല നമസ്കാരം.